രാവിൻ വിളക്കാണു നീ, എന്നാവിൽ മധുവാണു നീ. രാവിൻ വിളക്കാണു നീ, എന്നാവിൽ മധുവാണു നീ. അളവില്ലാ കഥനത്തിൻ കാർമേഘത്തിൽ മഴവില്ലിൻ ഒളിയാണു നീ. അളവില്ലാ കഥനത്തിൻ കാർമേഘത്തിൽ മഴവില്ലിൻ ഒളിയാണു നീ. എന്നീശുവേ, എൻ ജീവനേ, എന്നാശ നീ മാത്രമാ, എന്നാശ നീ മാത്രമാ, എന്നാശ നീ മാത്രമാ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷ. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദേശത്തിൻ്റെ പ്രഭുവായ ശെഖേം യാക്കോബിൻ്റെ മകളായ ദീനയെ വഷളാക്കിയപ്പോൾ വളരെ തന്ത്രപരമായ ചില നിലപാടുകൾ അപ്പനായ ഹാമോരും മകനായ ശേഖേമും യാക്കോബിൻ്റെയും കുടുംബത്തിൻ്റെയും മുൻപിൽ വയ്ക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇത് വാസ്തവത്തിൽ ഒരു ദൈവ പൈതലിനുള്ള ആത്മീക പാഠമാണ്, മുന്നറിയിപ്പാണ്. തീർച്ചയായിട്ടും അതിലേക്ക് ദൈവവചനം ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ ഹൃദയം പോകുക തന്നെ ചെയ്യും. അങ്ങ് ശ്രദ്ധിക്കുന്നത് Morning Voice എന്ന ആത്മീക ശുശ്രൂഷയാണ്. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള 245-ാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദമായി അങ്ങേ വിനയത്തോടെ സ്വാഗതം ചെയ്യുന്നു. ശേഖേമിനും അപ്പനായ ഹാമോരിനും വിവാഹത്തിന് പിൻപിലുള്ള, അല്ലെങ്കിൽ വിവാഹം നടത്താം എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള താല്പര്യം എന്തൊക്കെയായിരുന്നു? തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. ഓരോ ദൈവ പൈതലും, ഓരോ മാതാപിതാക്കന്മാരും, ഓരോ യൗവനക്കാരും ലോകത്തോട് കൂട്ടുകൂടാൻ തുടങ്ങുമ്പോൾ, ദൈവം ഇഷ്ടപ്പെടാത്ത വിവാഹ ബന്ധങ്ങളിൽ ഏർപ്പെടുവാൻ തുടങ്ങുമ്പോൾ, ഇണയില്ലാ പിണ കൂടുമ്പോൾ, ദൈവ പൈതലല്ലാത്തവർ ജീവിതങ്ങളിലേക്ക് വരുവാൻ വഴി തുറക്കുമ്പോൾ, തുടർന്ന് പറയുവാൻ പോകുന്ന വാക്കുകൾ മുന്നറിയിപ്പായി വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഹൃദയത്തിൽ കരുതണം. അത് ഏതാണ്ട് 6 വിഷയങ്ങളിൽ വ്യാപിച്ച് കിടക്കുകയാണ്. അതിലൊന്നാമത്തെ വിഷയത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ദൈവസന്നിധിയിൽ കൊണ്ടുവരട്ടെ. മൂന്നാം വാക്യം ഉൽപ്പത്തി പുസ്തകം 34-ാം അധ്യായത്തിലാണ് നമുക്കൊന്നാമത്തെ വിഷയം കാണുവാൻ കഴിയുന്നത്. ശേഖേമിൻ്റെ ഉള്ളം യാക്കോബിൻ്റെ മകളായ ദീനായോട് പറ്റിച്ചേർന്നു.
അവൻ ബാലയെ സ്നേഹിച്ചു, ബാലയോട് ഹൃദ്യമായി സംസാരിച്ചു. കേൾക്കുമ്പോൾ വലിയ കുഴപ്പമില്ല എന്ന് തോന്നുന്ന, എന്തുകൊണ്ടായിക്കൂടാ എന്ന് തോന്നുന്ന ഒരു വിഷയമാണ് നമുക്കിവിടെ വായിക്കുവാൻ കഴിയുന്നത്. എന്നാൽ ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന, ആത്മനിറവിൽ ജീവിക്കുന്ന, പരിശുദ്ധാത്മാവാം ദൈവത്തിൻ്റെ ശബ്ദത്തിന് കാതുകൊടുക്കുന്ന, വചനത്തെ ബഹുമാനിക്കുന്ന ഒരാൾക്ക് ഇപ്പോൾ ഹാമോര് പറഞ്ഞ ആലോചന അത് സ്വീകരിക്കാൻ കഴിയാത്തത് തന്നെയാണ്. മൂന്നാം വാക്യത്തിൽ എന്താണ് നാം വായിക്കുന്നത്? ഒന്ന്, ശേഖേമിൻ്റെ ഉള്ളം യാക്കോബിൻ്റെ മകളായ ദീനയോട് പറ്റിച്ചേർന്നു. കേൾക്കുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ ലോകം ഒരു ദൈവ പൈതലിനോട് പറ്റിച്ചേരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് തന്നെ ദൈവസന്നിധിയിൽ അയോഗ്യമാണ്, യോഗ്യമല്ല. കർത്താവ് പറ്റിച്ചേരുന്നു അല്ലെങ്കിൽ കർത്താവിനോട് പറ്റിച്ചേരുന്നു, ദൈവസന്നിധിയിൽ ദൈവത്തോട് അടുത്ത് ചെല്ലുന്നു എന്ന വിഷയം ശ്ലാഘനീയമായി പറയുമ്പോഴും ചെയ്യേണ്ടതുമാണ്. എന്നാൽ ലോകം ഒരു വിശ്വാസിയോട്, പ്രത്യേകിച്ചും വിവാഹ കാര്യങ്ങളോട് ബന്ധപ്പെട്ട് ലോകത്തിൻ്റെതായ സ്വാധീനവും പറ്റിച്ചേരലും അത് കുഴപ്പമില്ല എന്നൊരു വിശ്വാസിക്ക് തോന്നുന്നുണ്ടെങ്കിൽ മുഖത്തു നോക്കി ഞാൻ പറയട്ടെ, നിനക്ക് കുഴപ്പമുണ്ട്. ദൈവസന്നിധിയിൽ അങ്ങ് ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ദൈവഹിതമല്ലാത്ത വിഷയത്തിൽ നിന്ന് എത്രയും വേഗം പിന്മാറുക, അല്ലെങ്കിൽ അത് മാരകമായ വിഷയങ്ങളിലേക്ക് അങ്ങ് എത്തിക്കും. ഇവിടെ ഇതാ ലോകം ദൈവത്തിൻ്റെ പ്രഭുവായ യാക്കോബിൻ്റെ കുടുംബത്തിന് മുൻപിൽ വെച്ചു നീട്ടുന്നൊരു കാര്യം, അത് കുഴപ്പമില്ലെന്നാർക്കും തോന്നിയേക്കാം, പക്ഷെ ഭക്തന് തോന്നുകയില്ല. അവൻ്റെ ഉള്ളം യാക്കോബിൻ്റെ മകളായ ദീനയോട് പറ്റിച്ചേർന്നു എന്നുള്ളത് എങ്ങനെയാണ് ഒരു ദൈവ പൈതലിന് ഉൾക്കൊള്ളുവാൻ കഴിയുക? തന്നെയുമല്ല, അവിടെ മറ്റൊരു കാര്യം പറയുന്ന, അവൻ ബാലയെ സ്നേഹിച്ചു. ആ സ്നേഹത്തിന് നൈർമല്യതയില്ല, ആ സ്നേഹത്തിന് വചനവിശുദ്ധിയുടെ അകമ്പടിയില്ല, ആ സ്നേഹത്തിന് ദൈവത്തിൻ്റെ അംഗീകരണവും ഇല്ല. ദൈവസന്നിധിയിൽ ദൈവം ആഗ്രഹിക്കുന്നത് ഇതല്ല, നിങ്ങൾ ഇണയില്ല പിണ കൂടരുത് എന്ന് വ്യക്തമായി കൽപ്പിക്കുമ്പോൾ അതിന് ദൈവികമായ നിബന്ധനയും വിശുദ്ധിയും അനിവാര്യമാണ്. പ്രിയപ്പെട്ടവരെ, അരുതാത്തത് ചെയ്യരുത്. അരുതാത്തത് ചെയ്തിട്ട് പിന്നീട് ദൈവം നോക്കിക്കൊള്ളും എന്ന് പറയുന്നതിൽ യാതൊരർത്ഥങ്ങളുമില്ല. അരുതാത്തത് ചെയ്യുന്നത് കാണുമ്പോൾ അതിന് മൗനാനുവാദം നൽകുവാനും ദൈവം അനുവദിക്കുന്നില്ല. കഴിയുന്നില്ല എങ്കിൽ, തടയുവാൻ കഴിയുന്നില്ല എങ്കിൽ, പറയുന്നത് കേൾക്കുന്നില്ല എങ്കിൽ മൗനമായി ശാന്തമായി ദൈവമുൻപാകെ നിന്റെ നിലപാട് വ്യക്തമാക്കി നീ മാറി നിൽക്കുക. ദൈവം കാര്യങ്ങൾ അറിയുന്ന ദൈവമാണ്. ഒരിക്കലും ദൈവവചനത്തിന് വിരുദ്ധമായത് നമ്മുടെ ജീവിതങ്ങളിൽ വരുവാൻ നാം അനുവദിക്കരുത്. ക്രിസ്തീയ ജീവിതത്തിൽ ദൈവത്തിന് ഏറെ ദൈവികമായ നിർബന്ധങ്ങളും നിബന്ധനകളും കൽപ്പനകളുമുണ്ട് എന്നുള്ളത് മറക്കരുത്.
മൂന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ നാം വായിക്കുന്നു, ബാലയോട് ഹൃദ്യമായി അവൻ സംസാരിച്ചു. എപ്പോൾ? അവൻ പാപം ചെയ്തു കഴിഞ്ഞ ശേഷം, അവളെ വഷളാക്കിയ ശേഷം. ഇത് വാസ്തവത്തിൽ എങ്ങനെയാണ് ഉൾക്കൊള്ളുവാൻ കഴിയുക? ദൈവസന്നിധിയിൽ തെറ്റായി ചെയ്ത വിഷയം, എന്നിട്ട് അവൻ ഹൃദ്യമായി സംസാരിച്ചുവെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത് പിശാചിൻ്റെ വലിയൊരു അടവാണ്. അനേക ആളുകൾ ഇതിൽ തട്ടി വീണിട്ടുണ്ട്. ഈ ഹൃദ്യതയുടെ പിന്നിലുള്ള ക്രൂരതയും ഈ ഹൃദ്യതയുടെ പിന്നിലുള്ള പിശാചിൻ്റെ തന്ത്രങ്ങളും അവൻ്റെ നിലയ്ക്കാത്ത ആവനാഴിയിലെ പല തെറ്റായ കാര്യങ്ങളും തിരിച്ചറിയാൻ കഴിയാതെ പോകുന്ന വിശ്വാസിക്ക് ദുഃഖങ്ങളുണ്ടാകും. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവഹിതപ്രകാരമുള്ള ദുഃഖം നമ്മുടെ ജീവിതത്തിൽ നാം ശരിയായി ജീവിച്ചിട്ടും ദൈവം അനുവദിക്കുന്ന ചില കാര്യങ്ങൾ, അതിൽ ദൈവത്തിന് പ്രസാദമുണ്ട്, ദൈവം അതിൽ വഴികൾ തുറക്കും. എന്നാൽ ഞാനും നിങ്ങളും തെറ്റാണ് എന്ന് അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വമായി തിരുഹിതത്തിന് വിപരീതമായി സംഭവിച്ചിട്ട് ഞാൻ കൃപാസനത്തിലെത്തിയാൽ അതിനെ ദൈവം ന്യായീകരിക്കുകയില്ല. ലോകത്തിൽ ആരെല്ലാം നമ്മോട് തെറ്റ് ചെയ്യുവാൻ ആവശ്യപ്പെട്ടാലും ഞാൻ തെറ്റ് ചെയ്യുകയില്ല എന്ന നിലപാടാണ് ഒരു ദൈവ പൈതൽ കൈക്കൊള്ളേണ്ടത്. ഇവിടെ ഇതാ ഹാമോര് തൻ്റെ മകനായ ശേഖേം ലോകത്തിൻ്റെ മുൻപാകെ അവർ നിൽക്കുമ്പോൾ ദൈവ പൈതലിൻ്റെ വീട്ടിലേക്ക് അവർ ഉറ്റുനോക്കുക മാത്രമല്ല, തെറ്റ് ചെയ്യുക മാത്രമല്ല, അവരുടെ ആവനാഴിയിലെ ആദ്യത്തെ ആയുധം വഞ്ചനയുടെ ആയുധം അവർ പുറത്തെടുക്കുകയാണ്. ഇതിൽ തട്ടി വീണു പോകാതിരിപ്പാൻ ദൈവ പൈതലിന് ദൈവകൃപയും ദൈവികമായ പരിജ്ഞാനവും ഏറെ ആവശ്യമാണ്. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഉചിതമായ തീരുമാനങ്ങൾ ദൈവം മുൻപാകെ എടുപ്പാൻ, ശരിയല്ലാത്തതിനോട് കൂട്ടുകൂടാതെ ഇരുപ്പാൻ, ദൈവികമായ നിർബന്ധങ്ങളിൽ നിലനിൽക്കുവാൻ സ്വർഗത്തിലെ ദൈവത്തോടെ കരഞ്ഞു പ്രാർത്ഥിക്കേണ്ടുന്ന കാലഘട്ടമാണ്. ഈ ചിന്ത നമ്മുടെ ഹൃദയത്തിൽ ശരിയായ ദിശയിൽ നമ്മളെ നയിക്കുവാൻ മുഖാന്തരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തമ്പുരാൻ്റെ കൃപയിൽ നമുക്ക് ആശ്രയിക്കാം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.